ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ
ഇത് ഓ,
കുറച്ച് പറഞ്ഞ മോളെ, കുറച്ച് പറ.
ഉറക്കെ പറയും.
എൻ്റെ പേര്
എൻ്റെ പേര് ഹരിശ്രീ. ഞാൻ കാലിക്കറ്റിൽ നിന്നാണ് വരുന്നത്, പുത്തൻമലന്ന്. എന്താ പറയുക, അമ്മയെക്കൂടെ,
അമ്മ വഴി. അമ്മയുടെ പേര്
അമ്മയുടെ പേര് രചന. അമ്മ വഴിയാണ് ഇത് അറിഞ്ഞ് അമ്മയുടെ ഭാഗ്യമൊക്കെ കിട്ടുന്നത്.
നേരിൽ കണ്ടു.
നേരിൽ
അമ്മ അനുഭവിച്ച ദുരിതവും ദുഃഖവും വേദനയും നേരിൽ കണ്ടു.
അത് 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 ആ അമ്മ അത്രയും അനുഭവിച്ചത് കണ്ട്, എന്താ പറയാ, അത്രയും അമ്മ അനുഭവിച്ചിട്ടുണ്ട് അമ്മേൻ്റെ പെയിനും കാര്യങ്ങളും എല്ലാം കൂടി ആയിട്ട്.
സഹിക്കാൻ വയ്യാതെ ഇരിക്കുന്ന സമയം
അപ്പോൾ അതൊക്കെ കൂടി ഒരു മരുന്ന് കൊണ്ടും അലോപ്പതി, ആയുർവേദം, ഹോമിയോ ഒന്നിനെ കൊണ്ടും ഒരു ഗുണവും ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ എന്താ, അമ്മേൻ്റെ അടുത്ത് എത്തിയതിൻ്റെ ശേഷമാണ് അങ്ങനെ എല്ലാം മാറി അമ്മ
മാറ്റങ്ങൾ വന്നു തുടങ്ങി.
സന്തോഷം തോന്നി നടക്കും.
പഴയ പോലെ തന്നെ അമ്മേനെ അത്രയും സന്തോഷത്തോടെ എല്ലാം കാണാനൊക്കെ പറ്റിയത്. അപ്പോൾ അതന്നെ ഞങ്ങൾക്ക് വേറെ ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടാകുന്നതിനെക്കാട്ടും ഏറ്റവും വലിയ കാര്യമാണ് അമ്മക്ക്
അതാണ് ഏറ്റവും പ്രധാനം. നമുക്കൊരു അനുഭവം ഉണ്ടാവുന്നതിനേക്കാളും വലുതാണ് സ്വന്തം അമ്മ അനുഭവിച്ച ദുരിതത്തിൽ നിന്നും അമ്മ കര കയറിയത് കാണുമ്പോഴുള്ള ആനന്ദം.
അമ്മ കാണും.
അവിടെയാണ് നിങ്ങളുടെ ആ മഹത്വം മനസ്സിലാക്കേണ്ടത്. 99% മക്കളും അത് അംഗീകരിക്കൂല. അച്ഛനും അമ്മയ്ക്കും സുഖം പ്രാപിച്ചാൽ പോലും അവരുടെ ഉള്ളിലുള്ളത് മാത്രം അവർ പുറത്തെടുത്ത് ഇതാക്കും. പക്ഷെ നിങ്ങൾ രണ്ടുപേരും അതല്ല ചെയ്തത്. അമ്മയുടെ മാറ്റം നിങ്ങൾ ഉൾക്കൊള്ളുകയാണ് ചെയ്തത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ വരുന്ന പിന്നെ സരോജം എന്ന് പറഞ്ഞൊരു സ്ത്രീ വന്നിരുന്നു. അവർക്ക് ഇതുപോലെ 4 വർഷത്തിൽ കൂടുതൽ പുറത്തിറങ്ങാൻ വയ്യാതെ മുറ്റം പോലും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അവരുടെ മകൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, എൻ്റെ അമ്മ ഒന്ന് നടന്ന് കാണണം, അമ്മയ്ക്ക് എത്ര മക്കളുണ്ടോ എനിക്കൊരു വിഷയമല്ല, എന്നെ പ്രസവിച്ചത് എൻ്റെ അമ്മയാണ്, അതുകൊണ്ട് അമ്മയുടെ കാര്യങ്ങളെല്ലാം എനിക്ക് നോക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മ വരാതെയാണ് പൂജ ചെയ്തത്. അമ്മ നടക്കാൻ തുടങ്ങിയപ്പോൾ അമ്മ ആദ്യം പറഞ്ഞത് Poojappura അമ്മയെ കാണണം എന്ന് പറഞ്ഞു. ഇന്നും എല്ലാ പൂജകൾക്കും ആ അമ്മയ്ക്ക് വരാൻ ഭഗവാൻ അതിനുള്ള ഭാഗ്യം കൊടുക്കുന്നുണ്ട്. അമ്മ അങ്ങനെ ഉള്ളു ഉരുകി പ്രാർത്ഥിച്ചത് കൊണ്ടും അനുസരിച്ചത് കൊണ്ടുമാണ് അമ്മയ്ക്ക് കിട്ടിയത്. അതുപോലെ മകൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞു, ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മരുന്നില്ലാതെ എല്ലാ രോഗവും മാറുന്നെങ്കിൽ ഇതിൽ പരം ഭാഗ്യം വേറെ ഒന്നുമില്ല. ഈ 2 പോയിന്റ് ആ മകൻ പറഞ്ഞത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ അതിനുശേഷം എനിക്ക് കിട്ടിയ 2 പേരാണ് നിങ്ങളും ഈ കുട്ടിയും കുട്ടിയുടെ ചേട്ടനും.
ഏട്ടൻ
അമ്മ അനുഭവിച്ച ദുരിതവും ദുഃഖം, അമ്മ വന്നില്ല.
ഇല്ല.
അമ്മ വന്നത് നടന്ന് വന്നപ്പോഴാണ് അമ്മയ്ക്ക് വരാൻ പറ്റിയത്. 2 മാസം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വരാൻ പറ്റി. ഇപ്പം 4 മാസം ആയപ്പോഴത്തേക്ക് ഇതാ വീണ്ടും അമ്മ ഒരിക്കൽ കൂടെ വന്നു. അതുപോലെ അമ്മയുടെ വേദന, അമ്മയുടെ വിഷമം നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കിയിട്ട് വന്നതാണ്. ദൈവമുണ്ടോ നിങ്ങൾക്കറിയണ്ട.
വേറെ എന്തെങ്കിലും ആണോ നിങ്ങൾക്കറിയണ്ട. പക്ഷേ അമ്മയുടെ അനുഭവം, നിങ്ങളെ പ്രസവിച്ച അമ്മയുടെ അനുഭവത്തിൽ അമ്മയ്ക്ക് വന്ന മാറ്റവും സന്തോഷവും മക്കളായ നിങ്ങൾ ഉൾക്കൊണ്ടത് കാരണം നിങ്ങൾക്കും ഇത് ഏറ്റെടുക്കാനായിട്ടുള്ള ഭാഗ്യം കിട്ടി.
ഏറ്റെടുക്കാനും പറ്റി, അവരെ ഭാഗ്യം കിട്ടി.
ഏറ്റവും വലിയ ഭാഗ്യമാണ്. മക്കൾ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥ പറയാനേ പറ്റൂല. അപ്പം നിങ്ങളെക്കാളും ഭാഗ്യം നിങ്ങളുടെ അച്ഛനും അമ്മയാണ്. കാരണം നിങ്ങളെ കിട്ടിയതിൽ അവർ സന്തോഷിക്കും, അല്ലേ? അതല്ലേ സത്യം. അപ്പൊ ഇതിന് കാരണം അവർക്ക് നിങ്ങളെ കിട്ടിയതിലുള്ള സന്തോഷം, നിങ്ങൾക്ക് അവരെ കിട്ടിയതിലുള്ള സന്തോഷമുണ്ട്. 90% അച്ഛനും അമ്മയും സന്തോഷത്തോടെ ഇരിക്കുന്നത് കണ്ടിട്ട് മക്കൾക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. അച്ഛനും അമ്മയും മക്കളെ പേടിച്ചിട്ട് വരുന്ന അച്ഛനും അമ്മയും ഇവിടെ ഉണ്ട്. മനസ്സിലാവുന്നുണ്ട്? അപ്പൊ അവർക്ക് ഉള്ളില് അതിൻ്റെ നന്മ അറിഞ്ഞൂടാ, സത്യം അറിഞ്ഞൂടാ, സ്നേഹം അറിഞ്ഞൂടാ. വെറുതെ ഒന്ന് നടിക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഈ സന്തോഷവും ഇത് അവസാനം വരെ നിങ്ങൾ കൊണ്ടുപോകണം. ഭഗവാന് തരാൻ പറ്റും.
അമ്മേ അനുഗ്രഹിച്ചു, അമ്മയുടെ അനുഗ്രഹം മാത്രം.
ഭഗവാൻ എടുക്കുക, ഭഗവാൻ നിങ്ങൾക്കെല്ലാം തരും, നിങ്ങൾക്കെടുക്കാനും കഴിയും. ഇത് നഷ്ടപ്പെടാതെ അങ്ങ് അവസാനം വരെയും നിങ്ങൾ കൊണ്ടുപോകണം. നിങ്ങളെപ്പോലുള്ള ഒരുപാട് കുടുംബങ്ങളെയും കാത്ത് ഞാനിരിക്കുകയാണ്. ഭഗവാൻ അതിനുള്ള അവസരം തരും. സന്തോഷമായ?
ഓ, സന്തോഷായി.
സന്തോഷായി, സന്തോഷായി അമ്മേ.
ശരി.
പിന്നെ എനിക്ക് പവർ കിട്ടാണ്ട് തന്നെ എൻ്റെ അനുഭവത്തിൽ എൻ്റെ രോഗം മാറ്റി അമ്മക്ക് കിട്ടിയ പവറിലൂടെ തന്നെ ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ തന്നെ എൻ്റെ രോഗവും അമ്മയിലൂടെ മാറ്റിയിട്ടുണ്ട്.
ആ ആ ആ ആ ഒക്കെ മാറ്റുന്നുണ്ടായിരുന്നു.
ഇപ്പൊ തടി പറ.
പിന്നെ അതുപോലെ തന്നെ പിരീഡ് സമയമൊക്കെ വളരെ
ആ അയ്യോ, അത്
അത്
ബുദ്ധിമുട്ടായിരുന്നു.
പറയണ്ട.
PCOD
അതൊക്കെ വല്ലാത്തൊരവസ്ഥയായിരുന്നു.
PCOD ഉണ്ടായിരുന്നു, നല്ല തടി ഉണ്ടായിരുന്നു. ഇപ്പൊ കൊറേ
3-4 മാസം കൂടിയിട്ടൊക്കെയാണ് പീരീഡ്സിന്റെ ഒക്കെ ആവല്. അപ്പോൾ ആദ്യം ആ കാണിച്ച സമയത്തൊക്കെ PCODന്റെ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു മാറ്റവും വന്നിട്ടില്ല.
അപ്പോൾ മരുന്ന് കുടിച്ച് ഇങ്ങനെ അക്യുപഞ്ചർ ആ സംഭവങ്ങളൊക്കെ ചെയ്ത് ഹോമിയോ കഴിച്ച് ആയുർവേദം കഴിച്ച് അതിലൊന്നും മാറിയില്ല.
ഹോമിയോ
അതിൽ അമ്മ പവർ എടുത്തതിന് ശേഷം പിന്നെ
ഞാൻ അമ്മയുടെ പവറിന്ന് അവർക്ക് കൊടുത്തിട്ട്
അമ്മയുടെ പവറ് കൂടെ
അമ്മയിൽ കൂടെ എന്നിലും അത്
അതാ അവൾക്ക്
എത്തി എത്തി.
പൂർണ്ണമായിട്ട് മാറി.
നേരിട്ടിട്ട് പോലെ
നിങ്ങളുടെ മനസ്സറിയുന്നത് ഭഗവാനല്ലേ.
പിന്നെ റെഗുലറായിട്ട് ഇപ്പോൾ എല്ലാം
ഭഗവാനെ
പോവാൻ തുടങ്ങി.
കറക്റ്റായി
ഇപ്പൊ ഇത്രയും ബുദ്ധിമുട്ടായിട്ടും തിരുവോണമായിട്ട് പോലും നിങ്ങൾക്ക് ഇവിടെ
ഞങ്ങൾ
വരാൻ പറ്റും.
വരാൻ പറ്റി. നേരത്തെ ബുക്ക് ചെയ്തു, അതിൻ്റെതായ രീതികളും കൃത്യമായി നിങ്ങൾ ചെയ്തു. ഈ മഹാഭാഗ്യം എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവണം. ഞാനുണ്ടാവും,
അമ്മയുടെ അനുഗ്രഹം.
അമ്മേൻ്റെ അനുഗ്രഹം.
എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. സന്തോഷം.
ഓം ശ്രീ കൽക്കി.
ജഗത്നാഥനായി, പൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകത ഔഷനോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481 PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharathi Amma Kalki TC 42/3481, PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone 8089742539, 8089742539.
Phone 8089742539, 8089742539.
Email ushabharathi11@gmail.com.
Email ushabharathi11@gmail.com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
ഇത് ദൈവനിശ്ചയമാണ്. ഇത് ദൈവനിശ്ചയമാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ആദ്യമായി ശക്തികൾക്ക് കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്ന.